വേദന തോന്നുന്നത് രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ തട്ടിപ്പും അഴിമതിയും അല്ലെങ്കിൽ വഞ്ചനയും നടന്നിരിക്കുന്നത് അട്ടപ്പാടിയിലാണ്. കേരളത്തിലെ 1.5, 1.75% വരുന്ന ആദിവാസികളുടെ വിഷയം ഇപ്പോഴും പ്രതിപക്ഷമോ പ്രതിപക്ഷ പാർട്ടികളെ, ഞാൻ അത് പറയുമ്പോൾ കെ കെ രമ ഒഴികെയുള്ള ഒരു MLA ആ വിഷയങ്ങൾ ഇന്നുവരെ കണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഇവിടെ പറഞ്ഞു പട്ടയം, വ്യാജ പട്ടയം എന്നൊക്കെ പറഞ്ഞു. അതൊന്നും അല്ല ഇപ്പൊ അട്ടപ്പാടിയിൽ നടക്കുന്നത്. അട്ടപ്പാടിയിൽ വ്യാജരേഖ ഉണ്ടാക്കി ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഈ ഇപ്പോഴത്തെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആധാരം നടത്തി കഴിഞ്ഞു. ഞാൻ മൊത്തം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്റെ ഈ രണ്ട് റിപ്പോർട്ടിനാണ് ഇവിടെ അവാർഡ് തന്നത്. ആ റിപ്പോർട്ടുകൾ വരുന്നതിന് മുമ്പ് തന്നെ എനിക്കെതിരെ രണ്ട് കേസെടുത്തു. പ്രദേശങ്ങളൊന്നും ഇപ്പൊ ആദിവാസികളുടെ കയ്യിലില്ല. ഞാൻ പറഞ്ഞത് ആദിവാസികളുടെ ഈ വനാവകാശം കിട്ടിയ രേഖകളുണ്ട്. പണ്ട് A&B രജിസ്റ്ററിൽ അവരുടെ പേരുകളുണ്ട്. പക്ഷേ വ്യാജ ആധാരം ഉപയോഗിച്ച് ഭൂമി കൈയടക്കുന്നു. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ ആധാരം നടത്തുന്നവരാരും എവിടെയാണ് ഭൂമി എന്ന് ചോദിക്കത്തില്ല. എറണാകുളത്തോ കൊച്ചിയിലോ കോഴിക്കോടോ ഇരിക്കുന്ന ആളുകൾ അകലെയും പോയി ആധാരം നടത്തുന്നു. 10 ഏക്കർ വീതം 10 പേര് 100 ഏക്കർ വാങ്ങുന്നു. ഇവര് ഹൈക്കോടതി പോകുന്ന ആധാരമായിട്ട് ഞങ്ങൾക്ക് നികുതി അടയ്ക്കാൻ അനുമതി കിട്ടണമെന്ന് പറയുന്നു. ഇതിൽ 5 പേര് പിൻവാങ്ങും, 5 പേര് അവിടെ നിൽക്കും. അപ്പൊ പിൻവാങ്ങി കഴിയുമ്പോൾ മറ്റവർക്കെല്ലാം അനുമതി കിട്ടും. ആ അനുമതി പത്രവുമായി പോയി നികുതി അടയ്ക്കും. അത് കഴിഞ്ഞ് സർവേയറെ കാണും. സർവേയർ പോയി കുറ്റിയടിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് പോലീസുമായി ഭൂമിയിൽ പ്രവേശിക്കുക എന്നതാണ് അട്ടപ്പാടിയിലെ രീതി. ഇപ്പൊ ദേവൻ രാമചന്ദ്രന്റെ ഒരു വിധി വന്നു. 4 കേസിന് ഒരു ഉത്തരവിറക്കി. മേലാൽ റവന്യൂ വിഷയങ്ങളിൽ അട്ടപ്പാടിയിൽ നിന്ന് പോലീസ് ആദിവാസി ഊരുകളിലേക്ക് പോകരുത്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ പോലീസ് പോകാതിരിക്കുന്നത്. ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ് ആദിവാസികളെടുത്ത് കാണിക്കും. അതുകൊണ്ട് പഴയ തരത്തിലുള്ള ഭൂമി കയ്യേറ്റമല്ല അട്ടപ്പാടിയിൽ ഇപ്പോൾ നടക്കുന്നത്. അത് വലിയ തരത്തിൽ വ്യാജരേഖ ഉണ്ടാക്കി കയ്യേറ്റം നടത്തി. ഇപ്പൊ ചൊക്രമുടി ഒരു 14.5 ഏക്കറേ ഉണ്ടായിരുന്നുള്ളൂ. അത് പ്രതിപക്ഷം ഇടപെട്ടു, ഉന്നതതല അന്വേഷണം നടത്തി, സർവേയർ സസ്പെൻഡ് ചെയ്തു. സർവേയർ ഭരണവർഗ പാർട്ടിയുടെ ആളായിരുന്നു. ആ സസ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ 6 മാസത്തിനകം തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം സസ്പെൻഷൻ ചെയ്യുന്നു. അദ്ദേഹം തിരിച്ചെടുത്തതായിട്ട് അറിഞ്ഞിട്ടില്ല. അവർ ഉത്തരവിറങ്ങി അദ്ദേഹം തിരിച്ചു കയറി. അത് അദ്ദേഹം 2 കൊല്ലമേ സർവീസിലായിട്ടുള്ളൂ. അതുകൊണ്ട് വൻ വീഴ്ച പറ്റിയത്, അതുകൊണ്ട് തിരിച്ചെടുക്കുന്നു എന്ന് പറയുന്നു.